ീ ഹൊ അജലൂ അജലും സും തും തം തവ അവനാകുന്നു കളിമണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചതും എന്നിട്ട് ഒരായുഷ്കാലം നിശ്ചയിച്ചു തന്നതും അവന്റെ അടുക്കൽ നിർണയിക്കപ്പെട്ട മറ്റൊരവധി കൂടിയുണ്ട് പക്ഷേ നിങ്ങൾ സംശയിക്കുന്നു മനുഷ്യന്റെ ശരീരധാതുക്കളെല്ലാം ഭൂമിയിൽ നിന്നുള്ളതാണ് അഭൗമികമായി ഒരണുപോലും ശരീരഘടനയിലില്ല അതാണ് അള്ളാഹു നിങ്ങളെ മണ്ണിനാൽ സൃഷ്ടിച്ചുവെന്നരുളിയത് നിർണയിക്കപ്പെട്ട മറ്റൊരവധി എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇതാണ് ഐഹികജീവിതാവധിക്കു ശേഷം മുൻഗാമികളും പിൻഗാമികളുമായ എല്ലാ മനുഷ്യരെയും പുനരുജ്ജീവിപ്പിക്കുകയും തങ്ങളുടെ രക്ഷിതാവിന്റെ സന്നിധാനത്തിൽ വിചാരണയ്ക്കായി ഹാജരാക്കുകയും ചെയ്യുന്ന ഖിയാമത്തുനാൾ വാനലോകങ്ങളിലും ഭൂമിയിലും സാക്ഷാൽ ദൈവം അവൻ മാത്രമാകുന്നു നിങ്ങളുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും അവൻ അറിയുന്നു നിങ്ങൾ ആർജിക്കുന്ന പുണ്യപാപങ്ങളെക്കുറിച്ചും അവൻ നല്ലവണ്ണം അറിയുന്നവനാകുന്നു നല്ല വണ്ണം അറിയുന്നവനാകുന്നു ജനത്തിന്റെ അവസ്ഥ എന്തെന്നാൽ അവരുടെ റബ്ബിംഗിൽ നിന്നുള്ള ഏത് ദൃഷ്ടാന്തം മുന്നിൽ വന്നപ്പോഴും അവരതിനെ അവഗണിച്ചു തള്ളുകയായിരുന്നു അങ്ങനെ ഇപ്പോൾ ആഗതമായ ഈ സത്യത്തെയും അവർ തള്ളിപ്പറഞ്ഞിരിക്കുന്നു ശരി ഏതൊരു കാര്യത്തെയാണോ ഇന്നോളം അവർ പരിഹസിച്ചു കൊണ്ടിരുന്നത് അടുത്തുതന്നെ അവർക്ക് വാർത്തകൾ ലഭിക്കുന്നുണ്ട് ഹിജ്റയെയും ഹിജ്രയെ തുടർന്ന് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് അടിക്കടി കൈവരാൻ പോകുന്ന വിജയങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത് ഈ സൂചന നൽകുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന പ്രവചനങ്ങളെപ്പറ്റി അവിശ്വാസികൾക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല മുസ്ലിങ്ങൾക്കും അതേ രൂപമുണ്ടായിരുന്നില്ല മാത്രമല്ല തിരുമേനിക്കു തന്നെയും ഭാവി സാധ്യതകളെപ്പറ്റി വ്യക്തമായൊരു രൂപമുണ്ടായിരുന്നില്ല وَأَرْسَلْنَا السَّمَاءَ عَلَيْهِمْ مِدْرَارًا وَجَعَلْنَا الْأَنْهَارَ تَجْرِي مِنْ تَحْتِهِمْ فَأَهْلَكْنَاهُمْ فَأَهْلَكْنَاهُمْ بِذُنُوبِهِمْ وَأَنْشَأْنَا مِنْ بَعْدِهِمْ قَرْنًا آخَرِينَ അവർക്ക് മുമ്പ് എത്രയോ സമുദായങ്ങളെ നാം നശിപ്പിച്ചിട്ടുള്ളത് അവർ കണ്ടിട്ടില്ലേ അവരൊക്കെയും താന്താങ്ങളുടെ കാലഘട്ടങ്ങളിലെ പ്രതാപികളായിരുന്നു നിങ്ങൾക്ക് നൽകിയിട്ടില്ലാത്ത അധികാരം ഭൂമിയിൽ അവർക്ക് നാം നൽകിയിരുന്നു ആകാശത്തു നിന്ന് നിരന്തരം മഴ വർഷിച്ചു കൊടുത്തു അവരുടെ താഴെ നദികൾ ഒഴുക്കിക്കൊടുത്തു പക്ഷേ അനുഗ്രഹങ്ങളുടെ നേരെ നന്ദി കെട്ടവരായപ്പോൾ സ്വന്തം പാപങ്ങളുടെ ഫലമായി ഒടുവിൽ നാം അവരെ ഉന്മൂലനം ചെയ്തു ولو نزلنا عليك كتابا في قرطاس <applause> فلمسوه بأيديهم لقال الذين كفروا، لقال الذين كفروا إن هذا പ്രവാചക നാം നിനക്ക് കടലാസിൽ എഴുതപ്പെട്ട ഒരു വേദം ഇറക്കിത്തരുകയും ജനം സ്വകരങ്ങൾ കൊണ്ട് അത് തൊട്ടുനോക്കുകയും ചെയ്താൽ പോലും ഇതൊരു തെളിഞ്ഞ ആഭിചാരം മാത്രമാണ് എന്നു തന്നെയായിരിക്കും സത്യം സ്വീകരിക്കാൻ കൂട്ടാക്കാത്തവർ പറഞ്ഞുകൊണ്ടിരിക്കുക ൂ അവർ ചോദിക്കുന്നു ഈ പ്രവാചകന് ഒരു മലക്ക് ഇറക്കപ്പെടാത്തതെന്ത് മലക്കിനെ നാം ഇറക്കിയിരുന്നുവെങ്കിൽ കാര്യം ഇതിനു മുമ്പേ തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞേനെ പിന്നീട് അവർക്ക് ഒരവസരവും ലഭിക്കുമായിരുന്നില്ല മൂഢന്മാരായ അറബികൾ പ്രവാചകനെക്കുറിച്ച് പറഞ്ഞിരുന്നു ഈ മനുഷ്യൻ യഥാർത്ഥമായും ദൈവനിയുക്തനായ പ്രവാചകനാണെങ്കിൽ നിന്ന് ഒരു മാലാഖ ഇറങ്ങി ഇവന്റെ ഒപ്പം നിന്ന് ജനങ്ങളോട് പറയേണ്ടതായിരുന്നു ഹേ ജനങ്ങളെ നമ്മുടെ യജമാനൻ നിയമിച്ച ദൂതനാണിദ്ദേഹം ഇദ്ദേഹത്തിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ ശിക്ഷ കിട്ടും കൂടാതെ ആ മൂഢന്മാരെ ഒരു കാര്യം വളരെ അത്ഭുതപ്പെടുത്തിയിരുന്നു ആകാശഭൂമികളുടെ സ്രഷ്ടാവും നിയന്താവുമായ ദൈവം ഒരാളെ പ്രവാചകനായി നിയമിക്കുക എന്നിട്ട് അയാളെ ജനങ്ങളുടെ കല്ലേറിനും ശകാര ശരങ്ങൾക്കും പാത്രമാക്കുകയും നിരാലംബനായി വിട്ടേക്കുകയും ചെയ്യുക ഇതെങ്ങനെ സംഭവിക്കും അത്യുന്നതനായ രാജാവ് ഒരു പ്രതിപുരുഷനെ നിയോഗിക്കുമ്പോൾ വലിയൊരു പരിവാരം കൂടെ ഉണ്ടാവേണ്ടതാണ് ചുരുങ്ങിയത് ഒരു മലക്കെങ്കിലും അകമ്പടി സേവിക്കേണ്ടതായിരുന്നു അദ്ദേഹം ഇയാളെ ശത്രുക്കളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ഇയാളുടെ ദൈവിക നിയമനം ജനങ്ങളെ അറിയിക്കുകയും വേണ്ടിയിരുന്നു അങ്ങനെ അസാധാരണവും പ്രകൃതിക്ക് അതീതവുമായ മാർഗേണ സാധിക്കേണ്ട ഒരു കൃത്യമാണിത് ഈ ആക്ഷേപത്തിനുള്ള ഒന്നാമത്തെ മറുപടി ഇതാണ് സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും സ്വീകരിക്കാൻ മനുഷ്യർക്ക് ലഭിച്ചിട്ടുള്ള കാലാവധി യാഥാർത്ഥ്യം മറനീക്കി നഗ്നമായി വെളിപ്പെടുന്നതുവരെയാണ് അദൃശ്യത്തിന്റെ തിരശീല നിശേഷം നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാലാവധിയൊന്നും അനുവദിക്കപ്പെടില്ല അതിന് യാതൊരർത്ഥവുമില്ല പിന്നെ വിചാരണയും രക്ഷാശിക്ഷകളും മാത്രമാണ് അവശേഷിക്കുന്നത് കാരണം നിങ്ങളുടെ പരീക്ഷാ സമയമാണ് ഐഹിക ജീവിത ഘട്ടം യാഥാർത്ഥ്യം ബാഹ്യമായ ഇന്ദ്രിയങ്ങളാൽ അനുഭവിക്കാതെ തന്നെ ബുദ്ധിയും ചിന്താശക്തിയും ഉപയോഗപ്പെടുത്തി നിങ്ങൾ അതിനെ മനസ്സിലാക്കുമോ ഇനി മനസ്സിലായാൽ തന്നെ സ്വന്തം ആസക്തികൾ നിയന്ത്രിച്ച് യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമോ എന്നതാണ് പരീക്ഷ ഈ പരീക്ഷ സാധുവാകണമെങ്കിൽ അദൃശ്യം അദൃശ്യമായിരിക്കുക തന്നെ വേണം അതുവരെ മാത്രമേ ഇഹലോകമാകുന്ന പരീക്ഷാകാലമുള്ളൂ അദൃശ്യം ദൃശ്യമായി മാറിയാൽ പരീക്ഷാകാലം കഴിഞ്ഞു പിന്നെ പരീക്ഷയല്ല പരീക്ഷാഫലമാണ് കാത്തിരിക്കേണ്ടത് അതിനാൽ നിങ്ങൾ ആവശ്യപ്പെടും പ്രകാരം ഒരു മലക്കിനെ മലക്കിന്റെ രൂപത്തിൽ നിങ്ങളുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുത്തുക സാധ്യമല്ല നിങ്ങളുടെ പരീക്ഷാവധി ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കാൻ അള്ളാഹു ഇച്ഛിക്കുന്നില്ല നാം മലക്കിനെ ഇറക്കുകയാണെങ്കിൽ അതും മനുഷ്യരൂപത്തിൽ തന്നെയാണ് ഇറക്കുക അങ്ങനെ ഇപ്പോൾ അകപ്പെട്ടിട്ടുള്ള സന്ദേഹത്തിൽ തന്നെ അപ്പോഴും അവരെ നാം അകപ്പെടുത്തുമായിരുന്നു അവിശ്വാസികളുടെ വിമർശനത്തിനുള്ള രണ്ടാമത്തെ മറുപടിയാണിത് പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ മലക്കിനെ തനി രൂപത്തിൽ അയക്കുക സാധ്യമല്ലെന്ന് പറഞ്ഞുവല്ലോ ഇനി മനുഷ്യന്റെ രൂപത്തിൽ അയച്ചുവന്നു വെക്കുക എങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ സംശയം അപ്പോഴും അവശേഷിക്കും മുഹമ്മദിന്റെ നിയമനത്തിൽ ഏതൊന്ന് നിങ്ങളെ സംശയിപ്പിക്കുന്നുവോ അത് മലക്കിന്റെ നിയമനത്തിലും നിങ്ങളെ സംശയാലുക്കളാക്കും പ്രവാചക നിനക്ക് മുമ്പും നിരവധി ദേവദൂതന്മാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് പക്ഷേ അവരെ പരിഹസിച്ചവരിൽ തന്നെ ഒടുവിൽ അവർ പരിഹസിച്ച സംഗതി യാഥാർത്ഥ്യമായി വന്നു പുലരുകയായിരുന്നു അവരോട് പറയുക ഭൂമിയിൽ സഞ്ചരിക്കുവിൻ എന്നിട്ട് സത്യം തള്ളി പറയുന്നവരുടെ പരിണതി എന്തായിരുന്നുവെന്ന് നോക്കുവിൻ കഴിഞ്ഞുപോയ പോയ ജനസമുദായങ്ങൾ സത്യത്തിനു നേരെ കണ്ണടയ്ക്കുകയാണുണ്ടായത് മാത്രമല്ല അസത്യത്തിലും മിഥ്യാധാരണയിലും ഷടിച്ചു നിൽക്കുകയും ചെയ്തു അതിന്റെ ഫലമായി എത്ര വിപൽകരമായ പരിണതിയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അവരുടെ പുരാതനാവശിഷ്ടങ്ങളും ചരിത്ര സംഭവങ്ങളും തെളിയിക്കുന്നതാണ് സത്യനിഷേധികൾക്ക് അത് പാഠമായിരിക്കേണ്ടതാണ് ും അവരോട് ചോദിക്കുക വാന വാനഭുവനങ്ങളിലുള്ളതൊക്കെയും ആരുടേതാണ് പറയുക സകലതും അള്ളാഹുവിന്റേത് മാത്രമാകുന്നു അവൻ കാരുണ്യം തന്റെ സ്ഥായിയായ സ്വഭാവമായി സ്വീകരിച്ചിരിക്കുന്നു അതുകൊണ്ടത്രേ ധിക്കാരത്തിന്റെ പേരിൽ അവൻ നിങ്ങളെ ഉടനടി പിടികൂടാത്തത് അന്ത്യനാളിൽ അവൻ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും അതൊരു സംശയമില്ലാത്ത യാഥാർത്ഥ്യമാകുന്നു എന്നാൽ തങ്ങളെ സ്വയം നാശകർത്തത്തിലകപ്പെടുത്തുന്ന ജനമോ അവരത് വിശ്വസിക്കുന്നില്ല ഈ വിവരണ രീതിയിലെ സൂചന ശ്രദ്ധേയമാണ് ആദ്യമായി ആകാശഭൂമികളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളെല്ലാം ആരുടേതാണെന്ന് ചോദിക്കാൻ കൽപ്പിച്ചു അപ്രകാരം ചോദിക്കുകയും ചെയ്തു ഉത്തരത്തിന് കാത്തുനിൽക്കുമ്പോഴാണ് സകലതും അള്ളാഹുവിന്റേത് എന്ന ഉത്തരം ചോദ്യകർത്താവിനെ കൊണ്ടുതന്നെ അല്ലാഹു പറയിക്കുന്നത് ഖുർആന്റെ ഒന്നാമത്തെ അഭിസംബോധിതരായ അറബികൾ പ്രാപഞ്ചിക വസ്തുക്കളുടെ ഉടമസ്ഥനും നാഥനും അല്ലാഹുവാണെന്ന പരമാർത്ഥം നിഷേധിച്ചിരുന്നില്ല പക്ഷേ ഈ ചോദ്യത്തിന് മുമ്പിൽ അവർ സ്വാഭാവികമായും മൗനം പാലിക്കുകയായിരുന്നു കാരണം തങ്ങളുടെ വിശ്വാസപ്രകാരം ശരിയായ ഉത്തരം നൽകുകയാണെങ്കിൽ സകലതും അള്ളാഹുവിന്റേത് അവർ പറയേണ്ടത് ഇത് പറഞ്ഞാൽ മറ്റൊരു ചോദ്യം അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് അവർക്കറിയാം എങ്കിൽ അള്ളാഹുവല്ലാത്തവരുടെ ദൈവത്വത്തിനും ആധിപത്യത്തിനും പ്രപഞ്ചത്തിൽ സ്ഥാനം എവിടെ എന്നതാണ് ആ ചോദ്യം ഇതിനവർക്കുത്തരമില്ല അതുമൂലം ബഹുദൈവവാദം ഖണ്ിക്കപ്പെടും എന്നാൽ തെറ്റായ ഉത്തരം നൽകാനും അവർക്ക് ധൈര്യമില്ല ആകയാൽ സകലതും അള്ളാഹുവിന്റേത് എന്ന് പറയാൻ ചോദ്യകർത്താവായ നബിയോട് തന്നെ അള്ളാഹു കൽപ്പിച്ചു